മൗലികാവകാശം നമുക്ക് തടുക്കാൻ പറ്റുമോ? പറ്റില്ല. റൂൾസ് ഇവിടെ സ്കൂളിന്റെ റൂൾസ് തടുക്കാൻ മന്ത്രിക്കും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവ് തടുക്കാൻ മന്ത്രിക്ക് പറ്റുമോ?
രണ്ടും എങ്ങനെ എത്തും?
അത് മന്ത്രിയും അതുപോലെ തന്നെ ഹൈക്കോടതി കോടതിയും കൂടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അങ്ങനെ വേണം വേണ്ടത്. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് പാലിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകം അങ്ങോട്ട് പോകും, ഈ രാജ്യം അങ്ങോട്ട് പോകും, നമ്മുടെ സംസ്ഥാനം അങ്ങോട്ട് പോകും. ഈ മന്ത്രി പറയുന്നത് മന്ത്രി ഈ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. മന്ത്രിയെ വിജയിപ്പിച്ച ജനങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മന്ത്രി ഇങ്ങനെയുള്ള മന്ത്രിമാരെയൊക്കെ നമ്മൾ ഈ ഇന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കണ്ടേ? മുഖ്യമന്ത്രി നല്ല കൈകളിലല്ലേ, ശുദ്ധമായ കൈകളിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള കൈകളിലല്ലേ ഇത്തരം സാധനങ്ങൾ കുട്ടികളെ ഈ വിദ്യാഭ്യാസപരമായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാന്നല്ലേ മുഖ്യമന്ത്രി ഈ മന്ത്രി ആലോചിക്കേണ്ടത്. കുട്ടിയുടെ മാതാവ് പിതാവ് ഇവിടെ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് സ്കൂൾ റെഗുലേഷൻ റൂൾസ് പാലിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മന്ത്രിക്ക് അതിനകത്ത് എന്താ കാര്യം?
മന്ത്രി ഇടപെടേണ്ടതില്ല എന്നാണ് നിങ്ങൾ പറയണത്.
ഒരു കാര്യമില്ല. മന്ത്രി ആ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അവർ വിദ്യാഭ്യാസ മന്ത്രി ഒരു കുട്ടിയുടെ പിതാവ് പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ?
വിദ്യാഭ്യാസ മന്ത്രിയാണ്.